ചെയിനിന്ന് tik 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 sound കേൾക്കുന്നതുകൊണ്ട് കസ്റ്റമർ കാസർഗോഡ് നിന്ന് കൊണ്ടുവന്ന വണ്ടിയാണ് നിങ്ങൾ. അപ്പോൾ അവിടെ നിന്ന് ഇതുവരെ വന്ന ഒരുപാട് ഗാരേജുകളിൽ വണ്ടി കയറ്റി വെക്കെങ്കിലും അവർക്കൊന്നും പ്രശ്നം എന്തായാലും കണ്ടുപിടിക്കാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ഒന്ന് ഇൻസ്പെക്ട് ചെയ്യാം. അതാണ് ചെയിനിൽ അത്യാവശ്യം ലൂബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെയിൻ ലോക്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കി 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 വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഇത് ചെയിൻ ലോക്ക് വരാത്ത ടൈപ്പ് ചെയിനാണെന്ന്. വണ്ടി ഒന്ന് സെൻട്രൽ സ്റ്റാൻഡിൽ കയറ്റി ചെയിനൊക്കെ ഇൻസ്പെക്ട് ചെയ്യാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് കസ്റ്റമർ എക്സ്പൾസിൻ്റെ ഷോക്ക് കയറ്റി വണ്ടിയുടെ ഹൈറ്റ് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സെൻട്രൽ സ്റ്റാൻഡ് വേസ്റ്റാണ്. പിന്നെ നമ്മൾ ടൈം വേസ്റ്റ് ആക്കാൻ നിന്നില്ല. കുറച്ച് ബുദ്ധിമുട്ടിട്ടാണെങ്കിലും നമ്മൾ കസ്റ്റമായിട്ടുള്ള പെഡോക്ക് സ്റ്റാൻഡിലോട്ട് വണ്ടി കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടി പെഡോക്ക് കയറ്റിയതിന് ശേഷം നമുക്ക് മനസ്സിലായത് നമ്മളിന്ന് വാങ്ങിച്ചുകൊണ്ട് പല ടൂൾസും സരിത്തിവിടെ തിരിച്ചെത്തിയിട്ടില്ല. ആദ്യം നീ ആ സാധനങ്ങൾ തിരിച്ചെത്തിക്കണം, എന്നിട്ട് വീഡിയോ കാണണം. ചെയിനിലോ സ്പ്രോക്കറ്റിലോ ഒന്നും വലിയ രീതിക്ക് ഡാമേജ് ഒന്നുമില്ല. നമ്മൾ ഇഷ്യൂ കണ്ടുപിടിച്ചിട്ടുണ്ട്.
പ്രോപ്പർ.
ചെയിൻ വലിഞ്ഞതാണ് സംഭവം. ഈ ഒരു സൈഡിൽ ചെയിനിൽ സ്ലാക്ക് കുറച്ച് കൂടുതലും. ഇത് നമ്മൾ കറക്കി ഒന്ന് വിട്ടിട്ട് ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ചെയിൻ കറക്റ്റ് സ്ലാക്കേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ചെയിൻ റൊട്ടേറ്റായി വന്നിട്ട് ഈ ഒരു സ്ലാക്ക് കൂടുതലുള്ള സ്ഥലത്ത് എത്തുമ്പോൾ ഉള്ള ആ ഒരു ടിക് സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. പിന്നെ പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ചെയ്യാനൊന്നുമില്ല. നമ്മളിപ്പോൾ ഈ ഒരു ലൂസായ സൈഡ് വെച്ചിട്ട് ചെയിൻ സ്ലാക്ക് അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ചെയിൻ കറങ്ങി വരുമ്പോഴത്തേക്ക് അപ്പുറത്തെ സൈഡ് ഓവർ ടൈറ്റ് ആവും. ഇങ്ങനെ ഒരു സൗണ്ട് കേൾക്കാൻ മാത്രമുള്ള സ്ലാക്ക് ഡിഫറൻസ് ഒന്നുമില്ല. ചെറിയ രീതിക്ക് ചെയിൻ വലിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വർക്ക്ഷോപ്പിലൂടെ കാണിച്ച് നോക്കണം. പിന്നെ മറ്റ് ഗാരേജുകൾ പോലെ ഉത്തരവാദിത്വമില്ലാത്ത പണിയൊന്നും നമുക്കില്ല. നമ്മൾ പണി തുടങ്ങിക്കഴിഞ്ഞാൽ ഷോറൂം കണ്ടീഷനല്ല, ഫാക്ടറിയിൽ നിന്ന് വണ്ടി എങ്ങനെയാണ് ഇറങ്ങുന്നത് അതുപോലെ പല പാർട്ട് പാർട്ടാക്കി വണ്ടി കയറ്റിയായിരിക്കും കസ്റ്റമർ ഡെലിവറി ചെയ്യുന്നത്. ചിലപ്പോൾ അപ്പോഴത്തെ ഒരു മൂഡ് അനുസരിച്ചിരിക്കും. വേണമെങ്കിൽ നമ്മൾ വണ്ടി റീപെയിൻറ്റും ചെയ്ത് ടെസ്റ്റും ചെയ്ത് ഫ്രീ ആയിട്ട് വണ്ടി കസ്റ്റമറുടെ കൊടുക്കും.